ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ടോ?
ഒന്നുമില്ല, അങ്ങനെ ബ- ബോധപൂർവ്വം ഹൈപ്പ് കുറയ്ക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ഏഹ് എന്താ അധികമായിട്ടൊന്നും പറയുന്നില്ല ഇതിൽ.
മൈക്ക് ഹൈപ്പ്.
അധികമായിട്ടൊന്നും പറയുന്നില്ല. ഹൈപ്പ് കുറയ്ക്കണം, മനഃപൂർവ്വം ഹൈപ്പ് കുറച്ചിട്ട് ഒന്നുമില്ല. ഇതാണ് സിനിമ. ഇത് ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ തമ്മിൽ സംസാരിച്ചതും ഈ കാ- ഇപ്പൊ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ്. പിന്നെ ഇവര് ഏഹ് ഭയങ്കരമായിട്ട് ഏഹ് എല്ലാ പ്രൊമോഷനും എല്ലാ ആർട്ടിസ്റ്റുകളും പറയുന്ന ഏറ്റവും കൂടുതൽ തവണ പറയുന്ന വാക്ക് വ്യത്യസ്തം എന്നാണല്ലോ. അത് ഇവർ പറയുന്നതേ ഉള്ളൂ, വേറെ വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, കുടുംബമായിട്ട് വന്ന് കാണാവുന്ന ഒരു സിനിമ, കുടുംബമായിട്ട് കണ്ടിരിക്കേണ്ട സിനിമ, ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് ബ- കഴിഞ്ഞ ദിവസം നമ്മൾ ഞാൻ ദിലീപേട്ടനോട് സംസാരിച്ചു, ദുരന്തങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് മാത്രമുള്ളതാണ്. നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ദുരന്തങ്ങൾ പോലും നമുക്ക് നമ്മളിലേക്ക് വരുമെന്ന് നമ്മൾ വിചാരിക്കില്ല. ഏഹ് തങ്കമണി സംഭവം നമ്മൾ പണ്ടെങ്ങോ കുറെ പേരുടെ ജീവിതത്തിൽ നടന്നതായിട്ടാണ് കാണുന്നത്. ഇതിപ്പോഴും ആ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഭരണകൂട ഭീകരത, അധികാര ഭീകരത എന്നൊക്കെ പറയുന്ന ആ സാധ്യത എല്ലാ കാലത്തും ഉണ്ട്. അപ്പോ ഏഹ് ഇവിടെ ഈ- ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് നിമിഷവും ഒരല പോലെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബങ്ങൾക്കുള്ളിലേക്കും വന്ന് കയറാം. അപ്പോൾ ഹൈപ്പ് അങ്ങനെ മനഃപൂർവ്വം കുറയ്ക്കൊന്നുമില്ല മോനെ. ഇതൊക്കെയാണ്.
ദിലീപേട്ടനെ ഈ ചിത്രം, ഇപ്പൊ തങ്കമണി എന്ന് പറഞ്ഞ ചിത്രം ബേസിക്കലി അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റോറി എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാ അറിയുന്നതാണല്ലോ. പിന്നെ അറിയാത്തവരെയും കൂടെ ഈ സിനിമ അനൗൺസ് ചെയ്തതിന് ശേഷം മീഡിയാസ് വഴി എല്ലാവരും അറിഞ്ഞും കഴിഞ്ഞു. അപ്പോഴേക്കും ബേസിക്കലി ദിലീപ് എന്നൊരു ആക്ടറിന്, ഒരു സ്റ്റാറിന് ഈ ചിത്രത്തിൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു കാര്യം എന്തായിരുന്നു?
നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടെന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ നമുക്ക് നമ്മൾ തൊട്ടടുത്ത് നമ്മളത് കണ്ടറിയുകയും അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാണ്. ഇവിടുന്ന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് ആ സിനിമ. നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു അതിൽ. പക്ഷെ അത് എങ്ങനെ റിക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, അതിൽ പുതിയതായിട്ട് എന്താണ് ഉള്ളതെന്ന് അറിയാനുള്ള ജിജ്ഞാസ തന്നെയാണ് നമ്മളെല്ലാവരും ആ സിനിമ കാണാൻ പ്രേരിപ്പിച്ചത്. എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കറിയാവുന്ന റിയൽ ഇൻസിഡൻസ് ഇപ്പോൾ ഒരുപാട് ലാസ്റ്റ് മഞ്ഞുമ്മൽ ബോയ്സ് വരെ ഉള്ളതിൽ വന്നപ്പോൾ നമ്മൾ ആ സിനിമ കാണാൻ എന്തുകൊണ്ട് ആ സിനിമ സക്സസ്ഫുൾ ആവുന്നു? നമ്മളെല്ലാവരും കൂടി അത് നമുക്കറിയാവുന്നതാണ്. നമ്മൾ പതിനെട്ട് വർഷം മുമ്പ് നമ്മളത് അറിഞ്ഞതാണ്. നമുക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ചില ആ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അത് കാണാൻ പോകുന്നു, എന്താണ് ഇവർ ചെയ്തു വെച്ചേക്കണേന്നുള്ളത് അറിയാനുള്ള ജിജ്ഞാസയാണ്. അതുപോലെ പക്ഷേ ഈ സിനിമയിൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ റിയാലിറ്റിയും ഫിക്ഷനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഇതിലെന്താ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ കേസ് കൊടുത്തതൊക്കെ. അദ്ദേഹത്തിന് അത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് അത് കോടതിയിലെത്തിക്കുകയും കോടതി അത് സെൻസർ ബോർഡ് കാണട്ടെ എന്ന് തീരുമാനിക്കുകയും സെൻസർ ബോർഡ് കണ്ടപ്പോഴാണ് തങ്കമണി എന്നുള്ള പേര് ആ സിനിമയ്ക്ക് യോജ്യമാണ്, അത് മാറ്റുകയും വേണ്ട, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ ഈ സിനിമ തങ്കമണി എന്ന് പറയുന്ന ഗ്രാമത്തിന്, എന്ന് വെച്ചാൽ കേരളത്തിലെ നമ്മുടെ ആ, നമ്മുടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ, ജനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ സ്ഥലത്ത് വന്ന ഒരു സങ്കടം അത് നമ്മൾ ലോകത്തിന്റെ മുമ്പിലേക്ക് എടുത്തുയർത്തുകയും നമ്മൾ ഈ സിനിമ ആ ഗ്രാമത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഈ സിനിമയിൽ നമ്മൾ പുതിയതായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അന്നും കാണാതെ കിടന്ന എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, എന്താണ് അവിടെ നടന്നത്, ആര് കാരണമാണ്, എന്താണ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് അത് മൊത്തം കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ അടിക്കുന്ന ഗൂഗിളിൽ ഉണ്ടാവില്ല. നമ്മൾ ഈ സിനിമയിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ സംവിധായകൻ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, എന്താണ് ചിത്രീകരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. അപ്പൊ ആ ജിജ്ഞാസ എന്ന് പറയുന്ന സാധനം തന്നെ അത് മനുഷ്യന് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഏത് സിനിമ വരുമ്പോഴും ഈ സിനിമയിൽ എന്താണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ അതിന്റെ പുറകെ പോകുന്നത്, ശരിയല്ലേ? അപ്പൊ ആ ഒരു പ്രതീക്ഷ, നമ്മൾ ഈ സിനിമ ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ഒരു ഒരു അവകാശവാദങ്ങളും നമ്മൾ പറയുന്നില്ല. നിങ്ങൾ കാണുക, ഇത് നമ്മൾ ഉണ്ടായ സംഭവമാണ്, പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആഡഡ് ആണ്. അപ്പൊ അത് നിങ്ങൾ കാണുക, അതേ നമ്മൾ പറയുന്നു.
ദിലീപേട്ട, ഈ ദിലീപേട്ടൻ ഓടുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് ഓടാറുണ്ട്. ഇപ്പൊ ക്രേസി ഗോപാലിൽ ഓടുന്നു, സ്പീഡിൽ ഓടുന്നു, തിളക്കത്തിൽ മുണ്ട് പറിച്ച് ഓടുന്നു.
എടാ നീ
ആ. അപ്പോ ഇതിലും ആദ്യം ഷൂട്ട് ചെയ്ത ഒരു ഓട്ടമാണല്ലോ, റബ്ബർ കാട്ടിലൂടെ ഒരു ഇരുന്നൂറ് മീറ്റർ ഓട്ടമാണല്ലോ.
അത് ഓർമ്മിപ്പിക്കണ്ട.
അപ്പൊ ഈ സ്വയം ഒരു ജഡ്ജ്മെന്റിൽ ഈ പടത്തിൽ ഓടാനുള്ളതുണ്ട്, അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു നിങ്ങളുടെ?
അല്ല, ഒരു സിനിമയ്ക്ക് ഞാൻ ഓടിയതുകൊണ്ടൊരു സിനിമ ഓടുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് വല്ലാത്തൊരു ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാ?
അപാര റിസർച്ച് ആയിപ്പോയി അല്ലേ? അപാര റിസർച്ച് ആയിപ്പോയി.
അതല്ല, അത് ആ കണ്ടന്റ്, ആ സ്റ്റോറി എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്താണ്.
ഇത്
പിന്നെ ഈ കഥയില് ചില സ്ഥലത്ത് നിന്ന് നമ്മൾ പറഞ്ഞിട്ട് ഓടേണ്ട അവസ്ഥകളുണ്ട്. അപ്പൊ ഓടിയില്ലെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിയുടെ പെരുന്നാളെന്ന് പറയുന്ന പല അവസ്ഥകൾ നമ്മൾ ചിലപ്പോൾ ഓടിയെന്നിരിക്കും.
രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി.
ഏ
പ്രൊഡ്യൂസർ ഓടാതിരിക്കുക, പ്രൊഡ്യൂസർ ഓടാതിരിക്കുക, പ്രൊഡ്യൂസർ ഡയറക്ടറെ ഓടിക്കാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് കാര്യം.
അല്ല അല്ല ഈ ഈ സ- ഈ ഇന്റർവ്യൂ കാണുമ്പം ഇനി വരുന്ന പ്രൊഡ്യൂസർമാര് രാവിലെ തന്നെ ദിലീപനെ
ആ രാവിലെ തന്നെ നിങ്ങളിങ്ങനെ ഒന്നും പറയരുത്, എല്ലാ പടത്തിലും എന്നെ ഇട്ട് ഓടിക്കും, അങ്ങനെ ഇയാള് ഇയാൾ ഓടുന്ന സിനിമയല്ല ഓടുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പറയരുത്.
കുറച്ച് ഓടും.
അത് ആ സിനിമ ആവശ്യപ്പെടുന്ന ഓട്ടമേ നമ്മൾ ഓടുന്നുള്ളൂ, ഏത് കഥയും.
സീരിയസ് ആയിട്ട് സിനിമ ചെയ്തിട്ട് സീരിയസ് ആയിട്ട് സിനിമ ചെയ്ത്
അത് ഭയങ്കര സംഭവം കേട്ടോ.
ഞാൻ നമ്മൾ സീരിയസ് ആയിട്ടൊരു സിനിമ ചെയ്തിട്ട്.
വെച്ചിട്ട്
ദിലീപേട്ടൻ, നമുക്കെല്ലാവർക്കും വേണ്ടത് മനസ്സമാധാനമാണല്ലോ ബേസിക്കലി മനുഷ്യന്മാർക്ക്. അപ്പൊ ദിലീപേട്ടന്റെ പടം കാണുമ്പോൾ നമുക്ക് കിട്ടിയിരുന്നത് മനസ്സമാധാനമാണ്.
അതെ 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 അതെ.
ദിലീപേട്ടൻ ഈയിടെയായിട്ട് ചെയ്യുന്നതൊക്കെ കത്തിക്കുത്ത് വെടിയുണ്ട ബോംബ് പോലത്തെ.
ഈ അങ്ങനെ അങ്ങനെയൊന്നും പറയരുത്. നമ്മള് ഇതിന് ഇപ്പൊ ബാന്ദ്രയ്ക്ക് തൊട്ട് മുമ്പ് വന്നത് കേശു വീടിന്റെ നാല വോയിസ് ഓഫ് സത്യനാഥൻ.
ഇതിലിതൊന്നുമില്ല.
ആ
അത് നിങ്ങൾക്ക് സമാധാന സന്തോഷമൊക്കെ ഇടയ്ക്ക് തന്നതല്ലേ.
ആ അതെ അതെ.
ഇത് ഇതിന്
അടുത്തത് പവി വരുന്നുണ്ട്.
അടുത്തത് പവി വരുന്നുണ്ട്.
ഇതില് സമാധാനത്തിന് പ്രശ്നമൊന്നുമില്ല.
ഇതിന് ഒരു സമാധാനക്കേടുമില്ല,
നീ പറഞ്ഞ ഒന്നും ഇതിലില്ല. അടി വെടി ഈ സംഗതികളൊന്നുമില്ല.
തുടക്കമേ ചോദിച്ചു ഹൈപ്പ് കുറവാണെന്ന്.
അങ്ങനെയൊന്നുമില്ല.
എന്തോ
ഇത് ഇതില് ഒരു മാസ് അങ്ങനത്തെ സിനിമയല്ല ഇത്. ഇത് മനുഷ്യ ജീവിതമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുള്ള, നമുക്ക് എല്ലാവർക്കും കുടുംബമുള്ളതല്ലേ. അപ്പൊ കുടുംബമുള്ള എല്ലാവരും കാണേണ്ട ഒരു സിനിമ എന്നുള്ളതാണ് ഇത്. അതാ നേരത്തെ പറഞ്ഞത്, ഏത് നിമിഷത്തിൽ എന്താണ് നമ്മുടെ മുമ്പിലേക്ക് കയറി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഒരു രാത്രിയിൽ നടക്കുന്നത്. അപ്പൊ അത് പല ആൾക്കാരുടെ ജീവിതത്തിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് നമ്മളെ വേട്ടയാടുന്നു എന്ന് പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ മനസ്സാവച്ചറിയാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇത് എവിടേക്ക് എന്തൊക്കെ എപ്പോഴാ വന്നതെന്നൊന്നും പറയാൻ പറ്റൂല. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇൻസിഡന്റ് ആണ്. പക്ഷെ ഇത് ഈ തങ്കമണി എന്ന് പറഞ്ഞ സിനിമയുടെ അനൗൺസ്മെന്റും മറ്റുള്ള കാര്യങ്ങളും ചർച്ച വന്നപ്പോഴാണ് പല ആൾക്കാരും അത് പോയി തങ്കമണി എന്താ നോക്കിയത്, അല്ലേ? ശരിയല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ട് എന്താണെന്നുള്ളത് ഈ സിനിമയിലൂടെ നമ്മൾ പറയുന്നുണ്ട്.
ഈ എയ്റ്റീസിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണല്ലോ. അപ്പം ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് നൽകാൻ വേണ്ടി ആ കാലഘട്ടത്തിലേക്ക് പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും അവര് ഒരു ഇപ്പൊ കട്ടപ്പനയിലെ ഈ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ ഒരു മൂന്ന് മൂന്നര ഏക്കർ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ടൗൺഷിപ്പ് അത് അതിനോട് മാച്ച് ചെയ്ത് നമ്മൾ സെറ്റ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അത് ചെയ്തെല്ലാം മനോജ് ജഗതാണ്. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നതിൻ്റെ പ്രൊഡ്യൂസേഴ്സായ ചൗധരി സാറിൻ്റെ ഗുഡ് സൂപ്പർ ഗുഡ് ഫിലിംസും അതുപോലെ തന്നെ റാഫി മധുര, റാഫിക്ക ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടി എല്ലാം ഓർഗനൈസ് ചെയ്ത ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സുജിത്ത്, എല്ലാവരും ഈ സിനിമ ഗംഭീരമാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ വിജയമാണോ പരാജയമാണോ ഏത് രീതിക്ക് ഈ സിനിമ പോകുന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ സിനിമയെ സത്യസന്ധമായി ഇതിനെ ഇതിനോട് നീതി പുലർത്തി ഈ സിനിമ കൊണ്ടുവരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിലൂടെ ഈ
ദിലീപേട്ടാ,
സമയം
ആ ചോദിച്ചോ.
എപ്പോഴെങ്കിലും ഈ സിനിമ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു തോട്ട് ഉണ്ടായിട്ടുണ്ടോ, ഇത് ഈ സിനിമ റിലീസായതിനു ശേഷം ഇത് എങ്ങനെയെങ്കിലും കോൺട്രവേഴ്സി ആവോ, അങ്ങനെ ഒരു ചിന്ത പോയിട്ടുണ്ടോ?
അല്ല, നമ്മൾ ടച്ച് ചെയ്തിരിക്കുന്ന കോൺട്രവേഴ്സി സബ്ജക്റ്റിൽ തന്നെയാണ്. കോൺട്രവേഴ്സി ആകാം, അതുകൊണ്ടാണല്ലോ ആദ്യം തന്നെ കേസ് വന്നത്. ഇല്ലേ പിന്നെ അതൊന്നും വരൂലല്ലോ.
പക്ഷെ ആ കേസ് അവന്റെ അവന് വിജയിച്ചെങ്കിൽ തകർന്നു നമ്മള്. കാരണം പേര് മാറ്റേണ്ടി വന്നു, എന്റെ പേരിടേണ്ടി വന്നു, തങ്കച്ചൻ.
വളരെ സീരിയസ് ആയിട്ടൊരു ചോദ്യം പോയി പോക്കട്ടോ.
അല്ല, അങ്ങനെ പോണം
അപ്പൊ അതെ, നമുക്കേ താഴെ പോണ്ടേ? ആറരയ്ക്ക് തുടങ്ങണ്ടാണ് ഇപ്പൊ
നമുക്ക് താഴെ പോണ്ടെന്നല്ല, നമുക്ക് ഇന്നലെ ഓഡിയോ റിലീസിന്
നമുക്ക്.
ഓഡിയോ റിലീസ്
പോണ്ടേ.
അങ്ങനെ പറ.
അതാ ആറരയ്ക്ക് വെച്ചിരുന്നതാണ്. അപ്പൊ നിർത്താം നമുക്ക്.
അല്ല അല്ല, വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ?
കഴിഞ്ഞു.
അവർ ഇത്രയും പേര് കൂടി വന്നായിരുന്നു.
ദിലീപേട്ടാ, ഒറ്റ ചോദ്യം, ഈ തങ്കമണി വിഷയത്തിൽ ഈ പറഞ്ഞ വിക്ടിംസ് ഉണ്ടല്ലോ, കുറച്ച് പേരുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അവരാരെങ്കിലും എപ്പോഴെങ്കിലും നേരിട്ട് കണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ സ്ഥലത്ത് നേരിട്ട് പോകാനോ അവസരം കിട്ടിയിട്ടുണ്ടോ?
അല്ല, അത് നേരത്തെ പറഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി മൂന്ന് മൂന്നര വർഷമായിട്ട് ഇത് റിസർച്ച് ചെയ്യുകയും തങ്കമണി പ്രശ്നത്തിൽ അന്നത് അനുഭവിച്ച ആളുകളെ നേരിട്ട് കാണുകയും ഇതിന്റെ പേരിൽ തന്നെ ആ നാട് വിട്ടുപോയ ആളുകളുമായിട്ട് സംസാരിക്കുകയും സേനയിൽ റിട്ടയർഡായ ആളുകളായിട്ട് സംസാരിക്കുകയും അന്ന് ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരായിട്ട് സംസാരിക്കുകയും അതിൽ എടുത്തു പറയേണ്ട ഒരു മാധ്യമ പ്രവർത്തകന്റെ വേഷമാണ്, അതേ പേരിന് ചെറിയ വ്യത്യാസങ്ങൾ നടത്തിയിട്ടാണ് സിദ്ദിഖ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട് ഇല്ലേ?
അതെ, ആ.
അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വാല്യുബിൾ ഇൻഫർമേഷനും കാര്യങ്ങളും വെച്ചിട്ട് തന്നെയാണ് ഈ സിനിമ പ്രൊസീഡ് ചെയ്തിരിക്കുന്നത്.
Thank you.
രതീഷേട്ടാ, ഇത്രയും റിസർച്ച് ചെയ്തു. ഇത് റിസർച്ച് ചെയ്ത സമയത്ത് എപ്പോഴും തോന്നി ഡെമോക്രസി എന്നത് ഒരു വെറും വാക്കായിട്ട് മാത്രം തോന്നിയിട്ടുണ്ടോ?
എല്ലായ്പ്പോഴും അങ്ങനെയാണല്ലോ. ഏഹ് അത് തങ്കമണി സംഭവത്തെ അധികരിച്ച് മാത്രമല്ലല്ലോ നമ്മളത് ചർച്ച ചെയ്യേണ്ടത്. അതൊരു വേറൊരു ഡിബേറ്റാണ്. ഈ പറഞ്ഞ ഡെമോക്രസി എന്ന് പറയുന്നത് ഏത് എ- എല്ലാ കാലത്തും ഈ പറഞ്ഞ വാക്ക് ഏതെങ്കിലുമൊക്കെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബ്രാക്കറ്റിനുള്ളിൽ നിൽക്കുന്നതാണ്. അതൊരു തങ്കമണി സംഭവിച്ചത് സംഭവം വെച്ച് നമുക്ക് ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്ന, മ- അത് വെച്ച് മാത്രം ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്നതേ അല്ല. ഏഹ് ഏഹ് നമുക്ക് ഡെമോക്രസി എന്ന വാ- വാക്ക് നമ്മൾ ഏഹ് ജീവിക്കുന്ന ഈ ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്തേക്ക് ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ മുതലേ അത് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതൊരു വലിയ വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എല്ലാ കാലത്തും അത് ജ- നമ്മുടെ ഡെമോക്രസിയെ നിയന്ത്രിക്കാനായി ചുമതലപ്പെടുത്തുന്നവർ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് തങ്കമണി വെച്ച് മാത്രം ഡിബേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. Something huge. അത് എല്ലായ്പ്പോഴും അങ്ങനെയാണ്, താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഡെമോക്രസി എന്ന് പറയുന്നത് പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ആ, ഈ നിലയിലൊന്ന് ആലോചിച്ച് നോക്കൂ. താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണോ അത് വർക്ക് ചെയ്യേണ്ടത്, ഡെമോക്രസി വർക്ക് ചെയ്യേണ്ടത്? അങ്ങനെയല്ല. പിന്നെ എന്താണ് എനിക്ക് പറയാനുള്ള എടുത്ത് ഈ തങ്കമണി സംഭവത്തെക്കുറിച്ച് പറയാനുള്ള എടുത്ത് പറയാനുള്ള കാര്യം, ഏഹ് തങ്കമണി സിനിമ തങ്കമണി സിനിമയാകുമ്പോൾ ഞാൻ നമ്മളെല്ലാവരും പല പല ഇന്റർവ്യൂവിലും പറഞ്ഞതാണ്, ഏഹ് എങ്കിലും ഞാൻ പറയാം, ഒരിക്കൽ കൂടി പറയാണ്, ഏഹ് ഒരുപാട് ലേയേഴ്സ് ഉള്ള, ഒരുപാട് സോഷ്യോ പൊളിറ്റിക്കൽ എക്സ്റ്റൻഷൻസ് ഉള്ള ഒരു സംഭവമാണിത്. ഞാനീ സംഭവം സിനിമയാക്കാൻ തീരുമാനിക്കുമ്പോൾ, നമ്മൾ സിനിമയാക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ ആ സംഭവം എങ്ങനെ പോർട്രേറ്റ് ചെയ്യണം, ആ സംഭവത്തിന്റെ എന്ത് തെരഞ്ഞെടുക്കണമെന്ന ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ ആസ് എ ക്രിയേറ്റർ. ആ സ്വാതന്ത്ര്യം ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. ഏഹ് തങ്കമണി സംഭവത്തിന്റെ കോർ അത് മാത്രമാണ് നമ്മൾ ഈ സിനിമയിൽ ഉപയോഗിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പിന്നീട് ഈ സംഭവം പലതരത്തിൽ സോഷ്യോ പൊളിറ്റിക്കലി ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, അത് പൊളിറ്റിക്കലി വലിയ ടഗ് ഓഫ് വാറുകൾക്ക് വഴിവെക്കുന്നു. പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ എലക്ഷൻ ടൂളായി, എലക്ഷൻ ക്യാമ്പയിൻ ടൂളായി ഈ തങ്കമണി സംഭവം മാറുന്നു. അതിനും അതിനും ശേഷം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ ഒരുപാട് ലേയേഴ്സ് ഉള്ള, ഒരുപാട് എക്സ്റ്റൻഷൻസ് ഉള്ള ഒരു വലിയ സംഭവമാണിത്. പക്ഷേ ഹ്യൂമൻ ഇമോഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെ മാത്രമാണ് ഞാൻ പരിഗണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏഹ്, തുടക്കം ആ ആദ്യ സീൻ മുതൽ അവസാന സീൻ വരെ തങ്കമണി സംഭവം നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയായിരിക്കില്ല. മറിച്ച് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ആബേൽ ജോഷുവ മാത്തൻ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതവും അയാളുടെ കുടുംബവും അയാളുടെ ജീവിത പരിസരവുമാണ് നമ്മൾ പറയുന്നത്. ആ ജീവിത പരിസരം എന്ന് പറയുന്നത് തങ്കമണിയാണ്. അപ്പൊ ഹ്യൂമൻ ഇമോഷൻസിനെ, മാനുഷികമായ വികാരങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന തങ്കമണി ഇഷ്യൂവിലെ കോറായിട്ടുള്ള ആ സംഗതിയെ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു അതിരടി പടമൊന്നും അല്ല, മാസ്, അടി, വെടി, റോക്കറ്റ് ലോഞ്ചർ അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്കില്ല. പറഞ്ഞില്ലേ, തങ്കമണി സംഭവം സിനിമയാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമെന്ന കാഴ്ചപ്പാടോടെ വരാതിരിക്കാൻ ശ്രമിക്കുക. ആ യൂട്യൂബ് വീഡിയോയിൽ കാണുന്ന, ഒരു പരിധിവരെ വിക്കിപീഡിയയിൽ പോലും കാണുന്ന, അല്ലെങ്കിൽ മറ്റു പലതിലും കാണുന്നതൊന്നുമല്ല നമ്മുടെ സിനിമയിലുള്ളത്.